നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ വേലുവിനെ ചോദ്യം ചെയ്യാനും അങ്ങനെ വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടായിട്ട് ഫോറസ്റ്റുകാര് കുടിലിലേക്ക് വരുവാണ്. ഈ സമയത്ത് വല്ലാത്ത ടെൻഷനോടെ വേലു ഇങ്ങനെ ആ കാഴ്ച കണ്ട് നിൽക്കുകയാണ്. വേലുവിന് ഉറപ്പായി തന്നെ വന്ന് ഇവര് പിടികൂടുന്ന്. കാരണം താൻ കൊടുത്ത തേൻ കുടിച്ചിട്ടാണ് കിരൺ സാറിന്റെ അച്ഛൻ ഹോസ്പിറ്റലായിരിക്കുന്നത്. ഓടി രക്ഷപ്പെടാൻ പോലും പറ്റില്ല. ഓടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും താനാണ് കുറ്റം ചെയ്തതെന്ന്. ഈ സമയത്ത് അകത്തുണ്ടായിരുന്ന ഗംഗാപ്രസാദിന് ഒരു കാര്യം ഉറപ്പായി, വേലുവിനെ കൊണ്ടുപോകുന്നുള്ള കാര്യം. ആ വേലുവിന് സന്തോഷമായിരുന്നു. അവനെ കൊണ്ടുപോകണം. അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവനെക്കുറിച്ചുള്ള തന്റെ ടെൻഷൻ മാറിക്കിട്ടും. ഇനി അവന്റെ ശല്യമൊന്നും ഉണ്ടാവത്തില്ല എന്നൊരു ചിന്തയായിരുന്നു അമലുവിന്റെ മനസ്സിൽ. അങ്ങനെ ഫോറസ്റ്റുകാർ വന്നിട്ട് ചോദിച്ചു, എടാ വേലു, ചോദിക്കുന്ന ചോദ്യത്തിന് വ്യക്തമായിട്ടുള്ള മറുപടി തരണം. സത്യം മാത്രമേ പറയാവുള്ളൂ എന്ന് പറയണ. സാറേ, ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ. എടാ, നീ തേനിനകത്ത് എന്ത് വിഷമാടാ കലർത്തിയത്? നീ ആരെ കൊല്ലാൻ വേണ്ടി അത് ചെയ്തേ? അത് കേട്ടപ്പോ വേലുവാണ്, സാറേ ഞാൻ തേനിനകത്ത് വിഷമൊന്നും കലർത്തിയിട്ടില്ല. സത്യം പറഞ്ഞാൽ നിനക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിന്നെ ഇടിച്ച് ഇഞ്ച പരുവാക്കുമെന്ന് പറയണ. സാറേ ഞാനങ്ങനെയും ചെയ്തിട്ടില്ല. അപ്പോഴേക്കും മൂപ്പനോട് ചോദിച്ചു, നിങ്ങളും കൂടെ ചേർന്നിട്ടാണോ ഈ പരിപാടികളൊക്കെ ചെയ്തേ? താനൊക്കെ കൂടി ചേർന്നിട്ടാണോ തേനിനകത്ത് വിഷം കലർത്തിയെന്ന് ചോദിച്ചു. അയ്യോ എന്റെ പൊന്നു സാറന്മാരെ, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. വേലുവാണ് തേൻ പോയി എടുത്തതും തേൻ ശേഖരിച്ചതും ഇവിടെ വന്ന ആ സാറുമാർക്ക് കൊടുത്തതൊക്കെ. ഞങ്ങൾക്ക് അതിനകത്ത് യാതൊരു മനസ്സറിവുമില്ലാത്ത കാര്യമാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ വേലുവിന്റെ കയ്യിലേക്ക് പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വാടാന്ന് പറയണം. സത്യം പറഞ്ഞു, നീ ആർക്കേലും വേണ്ടി ചെയ്താണോ? അയ്യോ സാറേ, ഞാനങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല, എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് പറയണം. ഇനി കൂടുതൽ കാര്യങ്ങളൊക്കെ വിസ്തമായിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് ഇത് ചോദിക്കാം, ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞോണ്ട് വേലുവിനെ പിടിക്കണ സമയത്ത് വേലു പറഞ്ഞു, സാറേ എന്നെ കൊണ്ടുപോവില്ല സാറേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. പറഞ്ഞു തീരുന്നതിന് മുമ്പ് വേലുവിനെ അടിക്കണം, പറയുന്ന കൂടെ അനുസരിച്ചാ മതി എന്ന് പറയണം. അങ്ങനെ അവനെ പിടിച്ചോണ്ട് പോകണം. അപ്പൊ ഫോറസ്റ്റുകാരാണ് വന്ന് കൊണ്ടുപോകുന്നത്. പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ കിരണ. അപ്പം ഫോറസ്റ്റുകാര് പോലീസിന് കൈമാറുക ചെയ്യുന്നത്. അപ്പൊ കാട്ടി വന്ന് പിടിക്കാനായിട്ട് പോലീസുകാർക്ക് പറ്റില്ല. അങ്ങനെ അവര് ഫോറസ്റ്റുകാരുടെ സഹായം തേടുക ചെയ്യുന്നേ. ഒടുവിൽ എന്ത് ചെയ്തു, വേലുവിനെ കൊണ്ട് അവരങ്ങോട്ട് പോയി. ഈ സമയം അമലുവിന് ഭയങ്കര സന്തോഷമായി, ഗംഗാപ്രസാദിനും. അവന്റെ ശല്യം ഒന്ന് തീർന്നു കിട്ടി. അവൻ തനിക്കൊരു വെല്ലുവിളിയായിട്ട് മാറിയിരിക്കുമായിരുന്നു. തന്റെ കള്ളത്തരങ്ങളൊക്കെ അവൻ പിടികൂടുവോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇനിയിപ്പോ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് അവനെക്കുറിച്ചുള്ള ശല്യം ഉണ്ടാകാൻ പോകുന്നില്ല. അമലു ഗംഗാപ്രസാദിനോട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വിനായകേട്ടാ, അവൻ ആള് ശരിയല്ലാന്ന്. അവൻ എന്തോ ആ തേനകത്ത് വിഷം കലർത്ത് നോക്കാൻ മറ്റേ ചെയ്തു, അതുകൊണ്ടാ ഇപ്പൊ ഇങ്ങനെയൊക്കെ. അവന് കിട്ടേണ്ട ശിക്ഷ കിട്ടിയെന്ന് പറയണ. പിന്നീട് അമലു വന്ന് മൂപ്പനോട് പറഞ്ഞു, അച്ഛാ ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ആർക്കും വിശ്വാസം വന്നില്ലല്ലോ, കണ്ടില്ലേ അവന്റെ കള്ളത്തരം. നിങ്ങൾ എന്തിനാ അങ്ങനെയൊക്കെ അവനെ ഇത്രയും കാലം വളർത്തിക്കൊണ്ട് വന്നേ. അവൻ ഇതുപോലെ വല്ല വൃത്തിയായിട്ട് പരിപാടിയും കാണിച്ചിട്ട് ഇനിയിപ്പൊ ഇതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാനും അവനും തമ്മിലുള്ള കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ എന്റെ ജീവിതം കൂടെ നശിച്ചു പോകത്തല്ലേ ഉള്ളൂ. വെറുതെ അവനെ പോലെ ഒരുത്തനെ എടുത്തു വളർത്തേണ്ട ഒരു കാര്യമില്ലായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, അവൻ വളർന്നു വലുതായി കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് തന്നെ ബാധ്യതയായില്ലേ എന്ന് ചോദിക്കുക. ഇനി ഇതിന്റെ പേരില് അച്ഛനും അമ്മയൊക്കെ ചിലപ്പോ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങേണ്ടി വരുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ മൂപ്പൻ പറഞ്ഞു, മോളെ നീ ഇങ്ങനൊന്നും പറയാതെ. അല്ല പിന്നെ ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാ. ഇവിടുന്ന് തേനെടുത്തോണ്ട് പോയി അതിനകത്ത് വിഷം കലർത്തി അവൻ എന്തൊക്കെയോ ദുരുദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മിക്കവാറും അവൻ ഇതെല്ലാം ഇതിലപ്പുറം ചിലപ്പോൾ ചെയ്തെന്നിരിക്കും. നമ്മളെ പോലും ചിലപ്പോൾ കൊല്ലാൻ മടിച്ചെന്നിരിക്കില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ വിനായകൻ ചേട്ടനോട് എന്തൊരു ദേഷ്യം അവന്. വിനായകൻ ചേട്ടൻ എന്നോട് സ്നേഹം കാണിക്കുന്നോ അല്ലെങ്കിൽ അച്ഛനോടും അമ്മയോട് സ്നേഹം കാണിക്കുന്നോ അവന് ഒട്ടും പിടിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ എന്തൊക്കെയോ ദേഷ്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് തോന്നേ ഈ കുറ്റങ്ങളെല്ലാം മിക്കവാറും വിനായകൻ ചേട്ടൻ തലയെ കെട്ടിവെക്കാനായിരുന്നു അവന്റെ ശ്രമം എന്നാ തോന്നേ. ആ ശ്രമം അവന്റെ പണി പാളിപ്പോയെന്നാ എനിക്ക് തോന്നണേ. ഉറപ്പായിട്ടും ഈ തവണ അവന് ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. അച്ഛനും അമ്മയ്ക്കൊന്ന് കരുതിയിരുന്നു. ചിലപ്പോ അവന് ഇനിയിപ്പൊ അച്ഛന്റെ അമ്മയുടെ ഒക്കെ പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണി പാളൂന്ന് പറയണം. അത് കേട്ടപ്പോ മൂപ്പൻ പറഞ്ഞു, മോളെ അങ്ങനെയൊക്കെ അവൻ ചെയ്യുവോ? പിന്നെ അവൻ ഇതല്ല ഇതിലപ്പുറം ചെയ്യൂന്നൊക്കെ പറയാണ്. ഈ സമയത്ത് വേലുവിനെ കൊണ്ട് ഫോറസ്റ്റുകാർ അങ്ങോട്ട് പോയി പോലീസുകാർക്ക് കൈമാറുവാണ്. അങ്ങനെ വേലു പോലീസ് പിടിയിലായി. വേലുവിനാണ് നല്ല ടെൻഷനായിരുന്നു. കാരണം ഒരു ചെയ്യാത്ത തെറ്റിനാണ് താനിപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. അപ്പൊ പോകുന്ന വഴിക്ക് പോലീസുകാർ വേലുവിനോട് ചോദിച്ചെങ്കിലും വേലു ഒന്നും വിട്ടുപറയാൻ കൂട്ടാക്കില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വേലുവിനെ കൊണ്ടുവന്നു. ഒടുവിൽ തിരിച്ചു മറിച്ചിട്ട് അവനെ ചോദ്യം ചെയ്യുന്നുണ്ട്. പക്ഷെ വേലു ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് തന്നെ ഉറപ്പിച്ചു പറയാണ്. ഒടുവിൽ നല്ലവണ്ണം തന്നെ വേലുവിനെ അവന്മാര് ചതച്ചു, തല്ലി ചതയ്ക്കണം. അടികൊണ്ട് വേലുവിനെ എണീക്കാൻ പോലും പറ്റാത്ത അവസ്ഥയെ. അപ്പോഴും വേലു ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് ഉറപ്പിച്ച് പറയണം, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് കിരണിനെ SI വിളിക്കുകയാണ്. SI വിളിച്ചിട്ട് കിരണിനോട് കാര്യങ്ങൾ പറയണം. അവനെ ഞങ്ങൾ ചോദ്യം ചെയ്തു, പക്ഷേങ്കിൽ അവനൊന്നും വിട്ടു പറയാൻ തയ്യാറാകുന്നില്ല. അവനങ്ങനെ ചെയ്തിട്ടില്ലെന്നാ കിരണെ പറയണേന്ന് പറയാ. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ സാറേ, ഞാൻ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം, എനിക്ക് അവനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ കിരൺ പോലീസ് സ്റ്റേഷനിലേക്ക് പോരുവാണ്. ഈ സമയത്ത് കല്യാണിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം ഇതുവരെയായിട്ടും ചന്ദ്രസേന സുഖപ്പെട്ടു വന്നിട്ടില്ല. ICU തന്നെയാണ്, ICU പുറത്തിറക്കിയിട്ടില്ല. അമ്മയോടും ബാക്കി എല്ലാവരോടും പറഞ്ഞിരിക്കുന്ന വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നാ പറഞ്ഞിരിക്കുന്നത്. പക്ഷേങ്കില് ചന്ദ്രസേനന് അത്ര നല്ല ഭേദപ്പെട്ടിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതിന്റെ ഒരു സങ്കടവും കാര്യങ്ങൾ കല്യാണിക്കുണ്ടായിരുന്നു. എങ്ങാനും ആ തേൻ ബാക്കി ആരെങ്കിലും കുടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തായി തീർന്നേനം. അത് ഇത്തിരി മാത്രം രുചിച്ചതുകൊണ്ട് ഭാഗ്യമായി പോയി, ജീവനെങ്കിലും തിരികെ കിട്ടി. പക്ഷേങ്കിൽ അത് കുറച്ചെങ്കിലും അകത്ത് ചെന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതോടുകൂടി ആളുടെ ജീവൻ തന്നെ പോയേനം. ഇത് മനഃപൂർവ്വം ചെയ്താ മിക്കവാറും ആ ഗംഗാപ്രസാദിന്റെ ഗുണ്ടകളിൽ ഒരാളിലായിരിക്കും, അല്ലെങ്കിൽ ഗംഗാപ്രസാദ് തന്നെയായിരിക്കും, അവൻ മരിച്ചിട്ടില്ലായിരിക്കും, അവൻ ആ കാട്ടിലുണ്ടായിരിക്കും എന്നൊരു ചിന്ത കല്യാണിന്റെ മനസ്സിൽ അപ്പോഴും ഉണ്ടാവുന്നുണ്ട്. ഈ സമയത്ത് കിരൺ ബൈജുവിനെ രതീഷിനെ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചിട്ട് കാര്യം പറയണം. അവനെ പിടികൂടിയിട്ടുണ്ട് വേലുവിനെ. അവൻ പക്ഷെ തേനകത്ത് വിഷം കലർത്തിയിട്ടില്ലെന്നാ പറയണേന്ന് പറയാ. അത് കേട്ടപ്പോ രതീഷ് പറഞ്ഞു, അവൻ അങ്ങനെയോ പറയത്തുള്ളൂ. അല്ല, അവനോട് കിരൺ സാർ തന്നെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു നോക്ക്, ചിലപ്പോ അവ സത്യങ്ങൾ തുറന്ന് പറയും. ഒരു പക്ഷേങ്കിൽ ഇനി ആ ഗംഗാപ്രസാദ് അവിടെ ഉണ്ടോന്ന് തന്നെ ചോദിച്ചു നോക്കണമെന്ന് പറയണ. അവനെ വെറുതെ വിടല്ല, ഒരു കാരണവശാലും വെറുതെ വിടല്ല. ഞങ്ങളും കൂടെ അങ്ങോട്ടേക്ക് എത്താന്ന് പറയണ. ഈ സമയം കിരൺ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും SI കിരണിനോട് കാര്യങ്ങൾ പറയണം. അവനെ ഞങ്ങൾ ചവിട്ടി കൂട്ടിയിട്ടുണ്ട്, പക്ഷെ ഇതുവരെയായിട്ട് അവൻ കുറ്റം സംഭവിച്ചിട്ടില്ലെന്ന് പറയണം. കിരൺ പറഞ്ഞു, എനിക്ക് അവനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അതിനെന്താ, കണ്ടോളാൻ പറയണം. അങ്ങനെ കിരൺ വേലുവിന്റെ അടുത്തേക്ക് ചെന്നു. വേലുവിന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ചോദിച്ചു, സത്യം പറയടാ, നീ എന്തിനു വേണ്ടി അത് ചെയ്തേന്ന് ചോദിക്കുകയാണ്. കിരൺ സാറേ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, ഞാൻ അങ്ങനെ തേനകത്ത് വിഷം കലർത്തിയിട്ടില്ല. കള്ളത്തരം പറയണ്ട, എന്റെ അച്ഛനാണിപ്പോ ഹോസ്പിറ്റലിൽ കിടക്കുന്നേ. അതോ ഒരിറ്റ് തേൻ നാവിൽ ഇറ്റിച്ചുള്ളൂ, പക്ഷേങ്കിൽ അത് കൂട്ട് അങ്ങനെ കുറച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്റെ അച്ഛനിപ്പോ ഭൂമി ജീവനോടെ ഉണ്ടാകത്തില്ലായിരുന്നു. അത് മാത്രമല്ല, എത്ര പേരുടെ ജീവൻ ആപത്തായനം. എല്ലാരും കൂടെ കൂട്ടമായിട്ട് കൊല്ലാനാണ്ടാ നീ അങ്ങനെ ചെയ്തേന്ന് ചോദിച്ചു. സാറേ, മലദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നവരാ ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. ഞാൻ ആദ്യമായിട്ടൊന്നും അല്ല തേൻ കൊണ്ടുവന്ന് തരുന്ന, സാറിനറിയാലോ, ഇതിനു മുമ്പ് സാറിന് തേൻ തന്നിട്ടുണ്ടല്ലോ. അത് മാത്രമല്ല, സാറിന്റെ കൂടെയുള്ള രതീഷൻ സാറിന് കുറെ കാലങ്ങളായിട്ട് ഞാൻ തേൻ കൊടുക്കുന്ന, പക്ഷെ ഇന്ന് വരെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല സാറേ, ഇത് ഞാൻ ചെയ്തല്ലെന്ന് പറയണം. അപ്പോഴേക്കും കിരൺ പതുക്കെ ചെന്നിട്ട് ചോദിച്ചു, സത്യം പറ, എങ്കിൽ പിന്നെ വേറെ ആരാ ചെയ്തേന്ന് ചോദിക്കുക. അത് പിന്നെ എനിക്കറിയില്ല, സത്യം പറയുന്ന വേലു നല്ലത്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചില്ലായിരുന്നോ അന്ന്, നിങ്ങളെ കൂടാതെ അവിടെ വേറെ ആരെങ്കിലും എത്തിയിട്ടുണ്ടോന്ന്, നിന്റെ കുടിൽ വേറെ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചിട്ടില്ലേ? അത് കേട്ടപ്പോ വേലുവിന്റെ മുഖത്തൊരു പതർച്ചയുണ്ടായിരുന്നു. അന്ന് നിന്നോട് ഞാൻ ഇതിനെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും നീ ഒന്നും മിണ്ടിയില്ല. പക്ഷെ അന്നേ എനിക്ക് ചെറിയ സംശയങ്ങളുണ്ടായിരുന്നു, ആ കുടിലിൽ ആരെങ്കിലും എത്തിയിട്ടുണ്ടോന്നോ, അവരാരെങ്കിലും ഇങ്ങനെ ചെയ്തോന്ന് എനിക്ക് സംശയമുണ്ട്, ഞങ്ങളുടെ ശത്രുക്കൾ ആരെങ്കിലും ആണോ അത് ചെയ്തതെന്ന്, സത്യം പറ. അത് കേട്ട് കഴിഞ്ഞപ്പോ വേലു പറഞ്ഞു, സാറേ ഞാനൊരു കാര്യം പറയാന്ന് പറയാ. എന്താ? അവിടെ ഒരുത്തനുണ്ടെന്ന് പറയണ. ഒരുത്തനുണ്ടെന്നോ? അതെ, മിക്കവാറും അവനായിരിക്കും ഇത് ചെയ്തേന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരൺ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാൻ അന്നൊരു ഫോട്ടോ കാണിച്ചില്ലായിരുന്നോ? ആ ഫോട്ടോയിൽ കാണുന്നവനാണോ അതുപോലെ ആ സാമ്യമുള്ള ആരെങ്കിലും ആണോ അവിടെ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും കിരണിനെ ഞെട്ടിച്ചോണ്ട് വേലു പറഞ്ഞു, അതെ, ആ സാമ്യമുള്ളതല്ല, അവൻ തന്നെയാന്ന് പറയണ. ഈ തവണ ഞെട്ടിപ്പോയത് കിരണാണ്. പെട്ടെന്ന് കിരൺ ചോദിച്ചു, അവനോ? അതെ, അത് അവൻ തന്നെയാ സാറേന്ന് പറയണം. അന്ന് ഞാൻ സാറിനോടത് പറയാതിരുന്ന, എന്നോടത് പറയരുതെന്ന് മൂപ്പൻ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ പറയാതിരുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കിരൺ പറഞ്ഞു, അവൻ ആരാന്നറിയാവോ? അവനൊരു കൊടും ക്രിമിനലാണ്, കൊലപാതകിയാണ്. അവൻ കൊലപാതകം ചെയ്തിട്ടാണ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് പറയണം. അവനെ കൊല്ലാക്കൊല ചെയ്ത് മരിച്ചെന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അന്താളിപ്പായിരുന്നു വേലുവിനുണ്ടായത്. കിരണിന് മനസ്സിലായി ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ല, ആ കാട്ടിൽ തന്നെ ഉണ്ടെന്നുള്ള കാര്യം. പിന്നീട് കിരൺ ഇത് പോലീസുകാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോലീസുകാർ ഇപ്പൊ തന്നെ അങ്ങോട്ട് പോകും. അവൻ രക്ഷപ്പെടും, ഒരു കാരണവശാലും അവൻ രക്ഷപ്പെടല്ല, തന്റെ കയ്യിൽ തന്നെ കിട്ടണം എന്ന് വിചാരിച്ചു. പിന്നീട് കിരൺ പറഞ്ഞു, തൽക്കാലത്തേക്ക് അവന്റെ കാര്യം ആരോടും പറയണ്ടെന്ന് പറയണം.
ആ നിനക്കൊന്നും അറിയത്തില്ല, നിന്നെ പുറത്തുവിടാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാന്ന് പറയണം, പുറത്തിറക്കാനുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്ക് അവനെ വേണമെന്ന് പറയാണ്. ഒടുവിൽ SID എന്നിട്ട് പറഞ്ഞു, അതെ അവന് കാര്യങ്ങളൊന്നും അറിയത്തില്ലാന്ന് തോന്നേ, അവൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാ പറഞ്ഞ്. ഇനിയിപ്പൊ അവനെ പിടിച്ചു വെക്കുന്നതിൽ കാര്യമില്ല. ഒരു കാര്യം ചെയ്യാ, അവനെ വെറുതെ വിട്ടേര് സാറേ, ഒരു സംശയം ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ അവനെ പൊക്കാൻ പറഞ്ഞതെന്ന് പറയാണ്. പിന്നീട് കിരൺ ബൈജുവിനെയും രതീഷിനെയൊക്കെ വിളിക്കുകയാണ്. രതീഷിനെയൊക്കെ വിളിച്ചിട്ട് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഈ കാര്യം പറയാണ്, ഗംഗാപ്രസാദ് മരിച്ചിട്ടില്ല, ജീവനോടെ ഉണ്ടെന്നുള്ള കാര്യം. അത് കേട്ടപ്പോ തന്നെ ബൈജു പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു അവനാണോന്ന്. ഈ സമയത്ത് രതീഷ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യാനായിട്ട്, അവനെ നമുക്ക് പിടികൂടണം, അവനൊരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ലെന്ന് പറയണം. ദൈവമേ, അപ്പൊ അന്ന് ആ ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിലെത്തിയത് അവനായിരുന്നല്ലേന്ന് ചോദിക്കുക. അതെ, അതവനായിരുന്നു. അന്ന് അവന് ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിലെത്തി കാർത്തിയെ കൊല്ലാൻ നോക്കിയിട്ട് നേരെ കാട്ടിലേക്ക് മടങ്ങുകയോ ചെയ്തേ. അതുകൊണ്ടാണ് നമുക്ക് അവനെ പിടികൂടാൻ പറ്റാത്തതെന്ന് പറയണം. അങ്ങനെ കിരണും ബൈജുവും രതീഷും ഒക്കെ ഗംഗയെ അന്വേഷിച്ച് നേരെ കാട്ടിലേക്ക് വരുവാണ്. ഇനിയിപ്പൊ കാട്ടിലിട്ട് അവനെ ഉറപ്പായിട്ടും പിടികൂടും. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.